ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതി വീട്ടിൽ തിരിച്ച് എത്തുന്നുണ്ട്. പ്രീതിയുടെയും ആകാശിന്റെയും ഡിവോഴ്സ് നടക്കുന്നുള്ള ഒരു പേടിയിലാണ് കേട്ടോ ശ്രുതി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. പക്ഷേ അശ്വിൻ ശ്രുതി തിരിച്ചെത്താൻ വേണ്ടിയിട്ടൊരു നടത്തിയൊരു നാടകമായിരുന്നു അത്. അങ്ങനെ തിരിച്ചെത്തിയതിന്റെ പിറ്റേ ദിവസം വീട്ടിൽ ഹോളി ആഘോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഹോളി ആഘോഷിക്കുന്നതിന് ശ്രുതി ഭയങ്കര സന്തോഷമാണ് കേട്ടോ ശ്രുതിക്ക്. ശ്രുതി ഇങ്ങനെ ഒരുപാട് കളറുകളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിക്കുന്നുണ്ട്. അതിന് ശേഷം ആ കളറുകളൊക്കെ മേടിക്കാൻ കാശില്ലാതാകുമ്പോൾ അശ്വിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഒക്കെ ലോൺ പോലെ കടമൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് ഹോളി വരികയാണ്. അപ്പോൾ ഹോളി അന്ന് എല്ലാവരും ശ്രുതിയോട് പിണക്കൊക്കെ മറക്കുന്നൊരു ദിവസമാണ് കേട്ടോ. അമ്മായിയും അമ്മയും ഒക്കെ വരുന്നുണ്ട് ഹോളി ആഘോഷിക്കാനായിട്ട്. ആ ഒരു ദിവസം അമ്മായി അമ്മയൊക്കെ ശ്രുതിയോടുള്ളൊരു പിണക്കൊക്കെ മറന്ന് പരസ്പരം കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളറ് അങ്ങോട്ടും ഇങ്ങോട്ടല്ല അമ്മായിയുടെ അമ്മയുടെ മുഖത്തൊക്കെ ശ്രുതി കളർ തേക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ മുത്തശ്ശിയും അഞ്ജലിയും എല്ലാവരും മുത്തശ്ശിയൊക്കെ ശ്രുതിയോട് ശരിക്കും എല്ലാ രീതിയിലുള്ള പിണക്കങ്ങളും ഒക്കെ മറക്കുന്ന ദിവസമാണത്. പിന്നീട് ശ്രുതി എല്ലാവർക്കും കളറൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ മുഖത്ത് മാത്രം കളറായിട്ടില്ല. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ശ്രുതിയുടെ മുഖത്ത് കളർ തേക്കുന്നത് ഞാനായിരിക്കും ആദ്യമായിട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ജലിയോട് ശ്യാം ഇങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ പറയും, എല്ലാവരും മുഖത്ത് ശ്രുതി കളർ തേച്ചല്ലോ, ശ്രുതിയുടെ മുഖത്ത് മാത്രം ആരും കളർ തേച്ചിട്ടില്ല, എന്തായാലും അത് ഞാൻ തന്നെ ചെയ്യാമെന്ന് പറയണേ. ഇത് കേൾക്കുന്നതോടുകൂടി അമ്മായിക്കും അതുപോലെ തന്നെ പ്രമീളയ്ക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ശ്രുതി ആകെ ടെൻഷൻ ഔട്ട്, ഇയാളെല്ലാവരുടെ മുന്നിൽ വെച്ച് തന്റെ കവളത്ത് ആ ഒരു കളർ തേക്കുമെന്ന് ഇങ്ങനെ പേടിച്ചിട്ട്. അപ്പോൾ അശ്വിൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അശ്വിൻ ഈ ഒരു കാര്യം കാണുകയാണ്. അശ്വിന് ദേഷ്യം വരികയാണ് കേട്ടോ. ശ്രുതിയുടെ കവളത്ത് എന്തായാലും ശ്യാമിനെ കൊണ്ട് തൊടിയിക്കില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ശ്യാം ഒരു പാത്രത്തിൽ ഇങ്ങനെ കളറുമായിട്ട് വരികയാണ് കേട്ടോ ശ്രുതിയുടെ കളത്തിൽ തേക്കാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അശ്വിനാണെന്നുള്ള ദേഷ്യം വരികയാണ്. അങ്ങനെ ശ്യാമ പതുക്കനെ പതുക്കനെ വന്നിങ്ങോട്ട് ഒരു കുറച്ച് കളർ എടുത്തിട്ട് ശ്രുതിയുടെ കവളത്തേക്ക് ഇങ്ങനെ ആ ഒരു കളർ പൊടി തേക്കാനായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കൂടെ വരുന്നുണ്ടായിരുന്നേ. ശ്യാമിന്റെ കൈ പിടിച്ച് അങ്ങോട്ട് തിരിക്കുകയാണ്. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. എന്നിട്ട് പറയുകയാണ് ശ്യാമിനോട് പറയുകയാണ്, ശ്രുതിയുടെ ഭർത്താവ് ഞാനല്ലേ, ഞാൻ എന്തായാലും ശ്രുതിയുടെ മുഖത്ത് ആദ്യമായിട്ട് കളർ തേക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാമിന്റെ കൈ പിടിച്ച് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. ശ്യാമിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇതേ സമയം രക്ഷപ്പെട്ട ഇതിലാണ് കേട്ടോ ശ്രുതി. അങ്ങനെ കുറച്ച് കളർ എടുത്തിട്ട് ശ്രുതിയുടെ കവളത്ത് അശ്വിനിങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അശ്വിനങ്ങനെ പോകാൻ പോകുമ്പോൾ അഞ്ജലി പറയും, ഈ കുഞ്ഞിനങ്ങനെ പോയാൽ ശരിയാവില്ല, ഒറ്റ തവണ ഹോളിക്കും കുഞ്ഞിനെ ആഘോഷിക്കാറില്ല, പക്ഷേ ഈ ഒരു ഹോളി എന്തായാലും കുഞ്ഞിനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ശ്രുതി കുറച്ച് കളറെടുത്ത് കുഞ്ഞിന്റെ മുഖത്ത് തേക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പം ശ്രുതി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ, വേണോ വേണ്ടേ. അപ്പോൾ മുത്തശ്ശിയും ഒക്കെ പറയുന്നുണ്ട് ചെല്ല് ശ്രുതി ചെല്ല് എന്ന് പറയും. അങ്ങനെ പതുക്കെ ചെന്നിട്ട് ശ്രുതിയും അശ്വിന്റെ കവളത്ത് ആ ഒരു കളർ പൊടി തേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹോളിയിലായ ഒരു ദിവസം അശ്വിന് ശ്രുതിയോടുള്ളൊരു പിണക്കൊക്കെ പതുക്കനെ പതുക്കനെ ഇല്ലാതാവും കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം മനസ്സ് തുറന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇവർ ഹോളി ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട് കേട്ടോ. അതായത് എല്ലാവരും ബോധമൊക്കെ മറന്നു പോകുന്ന രീതിയിലുള്ള ഒരു ഡ്രിങ്ക്സ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രിങ്ക്സ് ശ്രുതിയും കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അശ്വിനും കഴിക്കുന്നുണ്ട് കേട്ടോ. അശ്വിനെ കൊണ്ട് ശ്രുതി നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതാണ് കേട്ടോ. ഇത് കഴിച്ചില്ല, നിങ്ങളിത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും കഴിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്രുതി വീണ്ടും വീണ്ടും ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അശ്വിനോട് തുറന്ന് പറയാണ്, അശ്വിനെ കാണുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഒരു നെഞ്ചിടിപ്പ് ഉണ്ടാവാറുണ്ടല്ലോ, ആ ഒരു നെഞ്ചിടിപ്പൊക്കെ ശ്രുതി അശ്വിനോട് പറയാണ്, നിങ്ങളെ കാണുമ്പോൾ മാത്രം എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ട്, അതെന്താണെന്ന് എനിക്കറിയുന്നില്ല, അതിനുത്തരം നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നിന്നെ കാണുമ്പോഴും എനിക്ക് അതേ നെഞ്ചിടിപ്പ് തന്നെയാണെന്നൊക്കെ പറയട്ടോ. നമ്മൾ രണ്ടുപേരും നെഞ്ചിടിപ്പ് ഒന്നായിട്ട് മാറുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു നെഞ്ചിടിപ്പ് കൂടുന്നതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അശ്വിനെ ശ്രുതിയോടുള്ളൊരു ദേഷ്യം പിണക്കൊക്കെ മറന്ന് ശ്രുതിനെ ചേർത്ത് പിടിക്കാനായിട്ട് ഈ ഒരു ഹോളി ആഘോഷത്തിൻ്റെ ആ ഒരു ദിവസം അശ്വിൻ. ഇത് ഇനി വരാൻ പോകുന്ന അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.